Residents Association President K P Pradeep Kumar, secretary Parthasarathy ക്ഷേത്ര committee,
സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചു. പക്ഷെ അത് വെറും ആ, പൊള്ളയാണ് അല്ലെങ്കിൽ ആ, തട്ടിപ്പാണ് എന്നുള്ളതാണ് പ്രതിപക്ഷം ഒപ്പം തന്നെ ബി ജെ പിയും ആരോപിക്കുന്നത്.
ward convener N J Rajan,
അല്ല, പ്രതിപക്ഷത്തിന് അങ്ങനെയല്ലേ ആരോപിക്കാൻ പറ്റൂ. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കുന്നതിന് എന്തോ മടിയുള്ളത് പോലെയാണ്.
ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ടവരെ,
അതൊരു വസ്തുതയാണ്. ഒരു സ്വിച്ച് ഇട്ടപ്പോൾ ബൾബ് കത്തുന്നത് പോലെ പെട്ടെന്ന്
ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ കാലത്തുള്ള
ഈ തീരുമാനം നടപ്പിലായതല്ല.
ഒരു സ്വപ്ന പദ്ധതിയാണ്
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഗവൺമെൻറ് മെയ് ഇരുപതിന് സത്യപ്രതിജ്ഞ ചെയ്തു.
ഇവിടെ പാർത്ഥസാരഥി ക്ഷേത്രക്കുളത്തിന്റെ
ആ സത്യപ്രതിജ്ഞയ്ക്ക് തന്നെ ഒരു പ്രത്യേകതയുണ്ട്.
നവീകരിക്കപ്പെട്ട പദ്ധതിയാണ്.
കേരളം ഉണ്ടായതിനു ശേഷം, ഐക്യകേരളം ഉണ്ടായതിനു ശേഷം അതുവരെ ഇല്ലാത്തൊരു പ്രത്യേകതയാണ് മാസ്ക് ധരിച്ചിട്ടല്ല എല്ലാവരും സത്യം.
ഇതിന്റെ ഭാഗമായിട്ടുള്ള തുടർന്നുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള
ഇനിയും അങ്ങനെ ഒരു നില ഉണ്ടായില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ചേർന്ന മന്ത്രിസഭാ യോഗം, ആ മന്ത്രിസഭാ യോഗത്തിലാണ് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റണം എന്ന പ്രഖ്യാപനം നടത്തി.
പുതിയ കാര്യങ്ങളെ സംബന്ധിച്ച് അടുത്ത ഘട്ടത്തിലേക്കുള്ള തന്റെ പദ്ധതിയുമായി നമ്മൾ മുന്നോട്ട് പോകും. ഈ മേഖലയിലെ നിങ്ങളുടെ സ്വപ്നമാണ് ഇവിടെ സാക്ഷാത്കരിക്കുന്നത്.
അതിൻ്റെ ഭാഗമായുള്ള പഠനങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ടുള്ള പൈലറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയെ നിശ്ചയിച്ചു.
കോഴിക്കോട് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതിയുടെ പ്രത്യേകത
പഠനങ്ങളിൽ ഓരോ സ്ഥലത്തും മൊത്തത്തിൽ ഉള്ള എണ്ണമെടുത്തു. ആ എണ്ണമാണ് നേരത്തെ പറഞ്ഞ അറുപത്തിനാലായിരത്തി ആറ്.
ജലാശയങ്ങളുടെ സംരക്ഷണത്തിലാണ്.
അതിൽ വേർതിരി വേർതിരിച്ചു ആർക്ക് എന്തൊക്കെയാണ് ആവശ്യം, അതിദാരിദ്ര്യർ ഇല്ലാതിരിക്കാൻ ഓരോ വ്യക്തിക്കും ഓരോ കുടുംബത്തിനും വേണ്ടത് എന്തൊക്കെയാണ്, വീട് വേണ്ടവർക്ക് വീട്, ഭക്ഷണം വേണ്ടവർക്ക് ഭക്ഷണം, തൊഴിൽ വേണ്ടവർക്ക് തൊഴിൽ, അങ്ങനെ വേർതിരിച്ചു.
പാർത്ഥസാരഥി ക്ഷേത്രക്കുളം ഉൾപ്പെടെയുള്ള പത്ത് നാൽപ്പത് വർഷത്തോളമായി നമ്മുടെ മാനാഞ്ചിറ സമഗ്രമായ ശുചീകരണം നടത്തിയിട്ട് പത്ത് നാൽപ്പത് വർഷമായി.
അതിൻ്റെ ഭാഗമായി എല്ലാ വകുപ്പുകളെയും യോജിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ നിരവധി യോഗങ്ങൾ നടത്തി.
മാനാഞ്ചിറ തൊട്ട് പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ പ്രധാനം ഇന്നലെ ബേപ്പൂർ ഭാഗത്ത് തന്നെ ഞാനൊരു മാനഞ്ചിറ ക്ഷേത്രത്തിന്റെ കുളത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് നിരവധി ഇടപെടലുകൾ നടത്തി. ഇത് വന്ന ഘട്ടത്തിൽ ശ്രീ എം വി ഗോവിന്ദ മാഷായിരുന്നു തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലും പിന്നീട് ശ്രീ എം ബി രാജേഷ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായി, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും കൂട്ടി യോജിപ്പിച്ചു.
അൻപത് ലക്ഷം രൂപ ചെലവഴിച്ചു ഈ ചിറകൾ കോഴിക്കോട് നഗരത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലുമുള്ള ചിറകളും ജലസ്രോതസ്സുകളും
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതിനോട് ചേർന്ന് നിന്നു.
ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് കോഴിക്കോട് കോർപ്പറേഷൻ വികസനത്തിന്റെ പുതിയ തലത്തിലേക്ക് ഈ കാലത്ത് ഏറ്റവും പ്രധാനമായി പ്രദർശിപ്പിക്കേണ്ട വികസന പ്രവർത്തനമാണ് ഈ നഗരത്തിൽ നടപ്പാക്കാൻ കഴിഞ്ഞത് എന്ന് വളരെയേറെ സന്തോഷകരമായൊരു കാര്യമാണ് നമ്മളെ സംബന്ധിച്ചത്.
അങ്ങനെ തദ്ദേശ സ്വയംഭരണ വകുപ്പും മറ്റെല്ലാ വകുപ്പുകളും അവരുടെ പങ്ക് വഹിച്ചു. ആരോഗ്യ വകുപ്പ്, സഹകരണ വകുപ്പ്, എല്ലാ വകുപ്പുകളും ചേർന്നുകൊണ്ട്, ഫിഷറീസ്, ഞാൻ ഓരോന്നിനും എടുത്തു പറയുന്നില്ല. അങ്ങനെ ഒരു കഠിനാധ്വാനം, ഒരു ടീം വർക്കാണ് നടന്നത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മുതൽ പഞ്ചായത്ത് മെമ്പർ വരെയുള്ളവർ ഒരു മനസ്സും ഒരു ശരീരവും പോലെ പ്രയത്നിച്ചു, ഇടപെട്ടു.
ഈ നഗരത്തിലെ അനവധിയായ ജലാശയങ്ങൾ ഇക്കാലത്ത് വലിയ നിലയിൽ തന്നെ സംരക്ഷിക്കുക
ഉദ്യോഗസ്ഥർ എല്ലാവരും ഇടപെട്ടു. എല്ലാ സംവിധാനങ്ങളും ചലിച്ചു. കുടുംബശ്രീ പോലുള്ള സംവിധാനങ്ങൾ, എല്ലാ സംവിധാനങ്ങളും ചലിച്ചു. അങ്ങനെ എല്ലാവരും ഒരു മനസ്സും ഒരു ശരീരവും പോലെ കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപത് മുതൽ തുടർന്ന ഈ പ്രക്രിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നാകുമ്പോൾ ഏകദേശം നാല് നാലര കൊല്ലമാകുമ്പോൾ യാഥാർത്ഥ്യമാകുന്നത്.
വളരെ പ്രധാനമാണ്. ഇക്കാലത്ത് വികസനത്തിൽ ജലാശയങ്ങളുടെ സംരക്ഷണം. പാരിസ്ഥിതികമായ പ്രശ്നങ്ങളെ ലോകം വലിയ തോതിൽ ചർച്ച ചെയ്തു വരുന്ന കാലമാണ്. ആഗോള താപനത്തിന്റെ
അതൊരു സ്വിച്ച് ഇട്ടപ്പോൾ പെട്ടെന്ന് ബൾബ് കത്തുന്നത് പോലെയല്ല, വളരെ സമയമെടുത്ത് കൈകാര്യം ചെയ്ത കാര്യമാണ്.
പാരിസ്ഥിതികമായിട്ടുള്ള മാനവരാശി നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ ചർച്ചകൾ വർഷങ്ങളായി നടക്കുന്നു.
പണ്ടാണെങ്കിൽ നമുക്ക് പറയായിരുന്നു സ്വിച്ച് ഇട്ടപ്പോൾ ബൾബ് കത്തുന്നത് പോലെയാണ്, കാരണം പവർ കട്ട് ഉണ്ടായി.
കാർബൺ ഡൈ ഓക്സൈഡിന്റെ അമിതമായ വിസർജനം,
ഇന്ന് അങ്ങനെയില്ല, സ്വിച്ച് ഇട്ട അപ്പം കേരളത്തിൽ ലൈറ്റ് കത്തും ഇടതുപക്ഷ ഭരണത്തിൽ.
നമ്മുടെ അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന
അതുകൊണ്ട് ധൈര്യത്തിൽ പറയാൻ പറ്റും, ഇടതുപക്ഷ ഭരണത്തിൽ സ്വിച്ച് ഇട്ടപ്പോൾ ബൾബ് കത്തുന്നത് പോലെ പെട്ടെന്ന് വന്നതല്ല.
ഗൗരവതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കാർബണിന്റെ ആധിക്യം,
ഇത് കുറേ കാലത്തെ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ്.
ശുദ്ധവായുവിന്റെ വരും തലമുറയ്ക്ക് ശുദ്ധവായു തന്നെ ലഭ്യമാകുമോ എന്ന് ലോകം ചർച്ച.
അതിൽ നെഗറ്റീവ് പറയുന്നതിനോട് വെറുതെ മറുപടി പറഞ്ഞ് സമയം കളയേണ്ടതില്ല. ജനങ്ങളെല്ലാം മനസ്സിലാക്കുന്നു.